ഹരി ഓം. അടുത്ത ചോദ്യം, ഛന്ദസ് ചൊല്ലണോ? ലളിതാ സഹസ്രനാമം ജപിക്കുന്നതിന് മുമ്പ് ഛന്ദസ് ചൊല്ലേണ്ടതുണ്ടോ എന്നതാണ് അടുത്ത ചോദ്യം. ഈ ലളിതാ സഹസ്രനാമത്തിന് മാത്രമല്ല, എല്ലാ സഹസ്രനാമങ്ങൾക്കും പ്രധാനപ്പെട്ട മന്ത്രങ്ങൾക്കും ഒക്കെ ഋഷി, ഛന്ദസ്, ദേവത എന്ന് മൂന്ന് ഭാഗങ്ങളുണ്ടാവും, മൂന്ന് ഘടകങ്ങളുണ്ടാവും. ഋഷി എന്ന് പറയുന്നത് ഈ മന്ത്രം ആരാണോ ദർശിച്ചത്, അതായത് ആദ്യം മനുഷ്യവർഗത്തിന് കിട്ടിയത് അവരിൽ നിന്നാണ്. ആ ഋഷിയേക്ക് പറയുന്ന പേരാണ്, അതായത് ഈ ഋഷിയിൽ നിന്നാണ് മനുഷ്യവർഗത്തിന് ഈ മന്ത്രം കിട്ടുന്നത്. ആ ഋഷിക്ക് പറയുന്ന പേരാണ് ഋഷി, ആ മന്ത്രത്തിൻ്റെ ഋഷി. എന്നാൽ വേദമന്ത്രങ്ങളിൽ ഇതിനൊരു ചെറിയ വ്യത്യാസമുണ്ട്. വേദം കിട്ടുന്നത് ഈശ്വരനിൽ നിന്ന് നേരിട്ട് കിട്ടുകയായിരുന്നു. അപ്പോൾ ആ പിന്നീട് അതിനകത്ത് ഒരുപാട് ഋഷിമാരുടെ പേര് ഓരോ മന്ത്രത്തിലുമുണ്ട്. അവരൊന്നും അത് ദർശിച്ചവരല്ല, മറിച്ച് ഈ മന്ത്രത്തിൻ്റെ അർത്ഥം ലോകത്താദ്യം ദർശിച്ചവരാണ്. അത് പറയുമ്പോൾ സങ്കീർണമായിട്ട് നിങ്ങൾക്ക് തോന്നാം, ഞാനിപ്പോൾ സ്പീഡിൽ പറയാം, കാരണം വേദത്തെക്കുറിച്ച് നമ്മൾ പിന്നീട് എടുക്കുന്നുണ്ട്, അപ്പോൾ നമുക്കത് മനസ്സിലാകും. ഇപ്പോൾ ഒരു വേദമന്ത്രത്തിൻ്റെ ഋഷി നമ്മൾ നോക്കുമ്പോൾ വേദമന്ത്രത്തിൻ്റെ ഋഷി ഇന്ന ഋഷിയാണ്. അപ്പോൾ നമ്മൾ വിചാരിക്കും ആ ഋഷി ആയിരിക്കും അത് രചിച്ചത്. അല്ല, ഈ മന്ത്രം ഈശ്വരനിൽ നിന്ന് വേദമന്ത്രങ്ങൾ മാത്രം, വേദത്തെക്കുറിച്ച് മാത്രമാണ് പറയുന്നത്. അത് സാക്ഷാൽ പരബ്രഹ്മമായ ഈശ്വരനിൽ നിന്ന് ബ്രഹ്മ എന്ന് പറയുന്ന ഋഷിക്കാണ് ഇതാദ്യം കിട്ടുന്നത്. ഇതിന് ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. എന്നാലും പൊതുവെ അംഗീകരിക്കപ്പെട്ടിരിക്കുന്നത് ബ്രഹ്മ എന്ന് പറയുന്ന ഋഷിക്കാണ് വേദം ഈശ്വരനിൽ നിന്ന് കിട്ടുന്നത്. ബ്രഹ്മ എന്ന് പറയുന്ന ഋഷി തൻ്റെ ശിഷ്യന്മാരായിരുന്ന നാലു പേർക്ക് ഈ വേദം പകർന്നു കൊടുത്തു. ആ ഋഷിമാരുടെ പേരാണ് അഗ്നി ഋഷി, വായു ഋഷി, ആദിത്യ ഋഷി, അങ്കിരസ് ഋഷി. ഈ നാല് മഹർഷിമാർക്ക് അദ്ദേഹം അത് ഭാഗിച്ചു കൊടുത്തു. അദ്ദേഹത്തിൻ്റെ നാല് ശിഷ്യന്മാരാണ്. അപ്പം അഗ്നിക്ക് കിട്ടിയത് ഋഗ്വേദം, വായുവിന് കിട്ടിയത് യജുർവേദം, സൂര്യാൽ സാമവേദ, സൂര്യന് അതായത് ആദിത്യ മഹർഷിക്ക് കിട്ടിയത് സാമവേദം, അങ്കിരസ് മഹർഷിക്ക് കിട്ടിയത് അഥർവവേദം. അങ്ങനെ നാല് ശാഖകളായിട്ടതങ്ങ് തിരിഞ്ഞു. ബ്രഹ്മ ഋഷിക്ക് കിട്ടുമ്പോൾ ഇത് ഒറ്റ വേദമേ ഉണ്ടായിരുന്നുള്ളൂ, അത് ഇവർക്ക് നാല് പേർക്കായിട്ട് കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവിടെ ഈ ഋഷിമാർക്കാണ് ഈശ്വരനിൽ നിന്ന് ഇത് കിട്ടുന്നത്, അല്ലാതെ ഈ ഋഷിമാരിത് രചിച്ചതല്ല. രചന ഈശ്വരനാണ്, അവരിലൂടെ അത് നമ്മളിലേക്ക് വന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ വേദത്തിലെ ഓരോ മന്ത്രത്തിനും ഋഷിയും ഛന്ദസ്സും ദേവതയുമുണ്ട്. അവിടെ ഋഷി എന്ന് പറഞ്ഞാൽ ആ വേദമന്ത്രത്തിൻ്റെ അർത്ഥം ലോകത്തിലാദ്യം മനസ്സിലാക്കിയ ആൾ എന്നേ അവിടെ അർത്ഥമുള്ളൂ. ആ വേദമന്ത്രത്തിൻ്റെ അർത്ഥം ലോകത്തിലാദ്യം മനസ്സിലാക്കിയത് ആ ഋഷിയാണ്, അത്രയേ അതിനർത്ഥമുള്ളൂ. അല്ലാതെ ആ ഋഷി രചിച്ചു എന്നല്ല. അപ്പോൾ മന്ത്രത്തിൻ്റെ അർത്ഥം ദർശിച്ചവനാണ് അവിടെ ഋഷി. നേരെ മറിച്ച് ലളിതാ സഹസ്രനാമത്തിലും വിഷ്ണു സഹസ്രനാമത്തിലും മറ്റും ഋഷി എന്ന് പറഞ്ഞാൽ ആ കൃതിയുടെ രചയിതാവ് തന്നെയാണ്. രചയിതാവ് എന്ന് പറഞ്ഞാൽ അവരിലൂടെയാണ് നമുക്കിത് കിട്ടുന്നത്. രചന ഈശ്വരനാവാം, പക്ഷേ അവരിലൂടെയാണ് നമുക്കിത് കിട്ടുന്നത്. പക്ഷേ സാധാരണഗതിയിൽ ഈ ഋഷിമാരെയാണ് ഇതിൻ്റെ രചയിതാക്കളായി പൊതുവെ പരിഗണിക്കുന്നത്. ഇതിനകത്ത് കുറച്ച് സങ്കീർണതയുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് വശിന്യാദി വാഗ്ദേവതകളാണ് രചിച്ചത് ലളിതാ സഹസ്രനാമം എന്നൊരു രൂഢമൂലമായ വിശ്വാസം, അംഗീകൃതമായ വിശ്വാസം അങ്ങനെയാണ്. വശിന്യാദി വാഗ്ദേവതകളിൽ നിന്ന് അത് പിന്നീട് മനുഷ്യലോകത്തേക്ക് വരുന്നതാണ്. ഈ ശക്തികൾ ഉപയോഗിച്ച് രചിക്കപ്പെട്ടു എന്നാണ് ഞാനത് ആദ്യം തന്നെ ലളിതാ സഹസ്രനാമത്തിൻ്റെ ആദ്യം തന്നെ അത് പറഞ്ഞിട്ടുണ്ട്. ഈ ശക്തികൾ, ദിവ്യങ്ങളായ ശക്തികളെയാണ് വശിന്യാദി വാഗ്ദേവതകളെന്ന് പറയുന്നത്. ആ ശക്തികളെ ഉപയോഗിച്ച് ഈ മന്ത്രം രചിച്ചിരിക്കുന്നത് ഇന്നയാളാണ്, ഇന്ന ഋഷിയിൽ നിന്ന് ഇന്ന ഋഷിക്ക് കിട്ടി, ആ ഋഷിയിൽ നിന്ന് ഇന്ന ഋഷിക്ക് കിട്ടി, അങ്ങനെയാണ് നമുക്ക് മനുഷ്യവർഗത്തിന് ഇത് കിട്ടുന്നത്. അത് ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇവിടെ ലളിതാ സഹസ്രനാമത്തിൻ്റെയും വിഷ്ണു സഹസ്രനാമത്തിൻ്റെയും മറ്റും ഋഷി, ഛന്ദസ്, ദേവത, ഇത് മൂന്നും പൊതുവെ ഈ മന്ത്രം ചൊല്ലുന്ന സമയത്ത് ഋഷിയും ഛന്ദസ്സും ദേവതയും പറയുന്ന ഒരു ഒരു രീതിയുണ്ട്. അത് നിർബന്ധമുള്ളതല്ല, പക്ഷേ അങ്ങനെ ഒരു രീതിയുണ്ട്. അപ്പോൾ സാധാരണഗതിയിൽ ആൾക്കാർ, ഉപാസകന്മാർ ചെയ്യാറുള്ളത് വലത് കൈയിലെ നടുവിലത്തെ രണ്ട് വിരൽ കൊണ്ട് ഉച്ചിയിൽ സ്പർശിക്കും. എന്നിട്ട് ഇന്ന ഋഷി എന്ന് പറയും. ഹയഗ്രീവ ഋഷി, അല്ലെങ്കിൽ വസിഷ്ഠ ഋഷി, വിശ്വാമിത്ര ഋഷി എന്നിങ്ങനെ പറയും. ഋഷി ഇവരുടെ പേര് പറയും. എന്നിട്ട് ചുണ്ടിൽ തൊട്ടുകൊണ്ട് ഛന്ദസ്സിൻ്റെ പേര് പറയും. അനുഷ്ടുപ് ഛന്ദഃ, ഇവിടെ ഇങ്ങനെ തൊട്ടുകൊണ്ടാണ് അനുഷ്ടുപ് ഛന്ദഃ. അതിനുശേഷം ഹൃദയത്തിൽ സ്പർശിച്ചുകൊണ്ട് ശ്രീ ലളിതാംബികാ ദേവത എന്ന് പറയും. ഇത് ഒരു ദിവസം ആദ്യം ലളിതാ സഹസ്രനാമമോ അല്ലെങ്കിൽ മറ്റേത് മന്ത്രമായാലും ഒരു ദിവസം ആദ്യം ജപിക്കുമ്പോൾ ഇങ്ങനെ സ്പർശിച്ചാൽ മതി. പിന്നെ അവസാനം ജപിക്കുമ്പോഴും. അപ്പോൾ ഓരോ മന്ത്രത്തിൻ്റെയും ഋഷിയും ഛന്ദസ്സും മാറി മാറി വരും. അതിനനുസരിച്ച് അത് കാണാതെ പഠിച്ചതിന് ശേഷം വലതുവശത്ത് വലത്തെ കൈയിലെ നടുവിലത്തെ രണ്ട് വിരൽ കൊണ്ട് ഋഷി, ഛന്ദസ്, ദേവത ഇങ്ങനെ സ്പർശിക്കണം. അത് ദിവസം രണ്ട് നേരം മതി. മന്ത്രം രാവിലെ രാവിലെ ഒരു പകൽ രാവിലെ തുടങ്ങുമ്പോഴും രാത്രി നിർത്തിയിട്ട് കിടക്കുമ്പോഴും രണ്ട് തവണ അങ്ങനെ ചെയ്താൽ മതി. അടുത്തത് ഒരു ചോദ്യം ചോദിച്ചിരിക്കുന്നത്, ഞാൻ ദിവസേന സാധന ചെയ്യുന്നയാളാണ്, കാമവും ക്രോധവും വർദ്ധിച്ചു വരുന്നു എന്നൊരു സംശയം. അതങ്ങനെ വരും. കാമവും ക്രോധവും മാത്രമല്ല, അതിൽ നിന്ന് തുടങ്ങുന്ന ഒരുപാട് ദുശ്ചിന്തകൾ ചില സമയത്ത് നമ്മുടെ ഉള്ളിലേക്ക് വരും. അത് ഉപാസനയുടെ ഒരു പ്രധാന ഭാഗമാണ്. ഇതെന്താ വരുന്നതെന്ന് ചോദിച്ചാൽ, നിങ്ങളുടെ മനസ്സിൽ, മനസ്സിൻ്റെ അടിത്തട്ടിൽ എത്രയോ ജന്മങ്ങളായിട്ട് കിടക്കുന്ന ചിന്തകളാണ്. അതിങ്ങനെ മനസ്സിൻ്റെ അടിത്തട്ടിൽ കിടക്കുക. അത് നമ്മൾ ഉപാസന തുടങ്ങുന്ന സമയത്ത് അടിത്തട്ടിൽ കിടക്കുന്ന ഈ മാലിന്യങ്ങൾ മുഴുവൻ ഇത് പതുക്കെ നമ്മൾ ജപിക്കുന്ന മന്ത്രം അതിനെ ഇളക്കാൻ തുടങ്ങും. അതിനെ ഇളക്കി മുകളിൽ കൊണ്ടുവരും. അപ്പോൾ മുകളിൽ കൊണ്ടുവരുമ്പോഴാണ് നിങ്ങൾക്ക് അസ്വസ്ഥത തോന്നുന്നത്. ചേട്ടാ, എൻ്റെ മനസ്സിൽ ഇത്രയും കാമമുണ്ടായിരുന്നോ, ഇത്രയും ക്രോധമുണ്ടോ, ഇത്രയും സ്വാർത്ഥതയുണ്ടോ, ഇത്രയും നികൃഷ്ട ചിന്തകളുണ്ടോ എന്നൊക്കെ നിങ്ങൾക്ക് തോന്നലുണ്ടാവും. ഇതൊക്കെ ഒരുപാട് ജന്മങ്ങൾക്ക് മുമ്പിലത്തെ ചിന്തകളും അനുഭവങ്ങളിൽ നിന്നും മറ്റും വന്നിരിക്കുന്ന വാസനകളാണ്. അത് മനസ്സിൻ്റെ അടിത്തട്ടിൽ കിടക്കുന്നതിനെ ലളിതാസഹസ്രനാമം അല്ലെങ്കിൽ നിങ്ങൾ ജപിക്കുന്ന മന്ത്രം, ഗുരു ഉപദേശിച്ചിട്ടുള്ള മന്ത്രം, അത് ഇതിനെ കലക്കി അടിച്ച് മുകളിൽ കൊണ്ടുവരും. അപ്പോൾ മുകളിൽ കൊണ്ടുവരുമ്പോഴാണ് നിങ്ങൾക്കത് വ്യക്തമായിട്ട് മനസ്സിലാകുന്നത്. അതുകൊണ്ട് നിങ്ങൾ ആരും ഭയപ്പെടേണ്ടതില്ല. മുകളിൽ കൊണ്ടുവന്നതിന് ശേഷം ഈ മന്ത്രം അതിനെ വെട്ടി ദൂരെ കളയും, അതിനെ ഇല്ലാതെയാക്കും. അത് എത്ര സമയമെടുക്കും എന്ന് പറയാൻ പറ്റില്ല. അത് ഓരോ മനുഷ്യർക്കും ഓരോ സമയമായി എടുക്കുക. അതുകൊണ്ട് അതിനെ ഭയപ്പെടേണ്ടതില്ല. അത് ശുദ്ധീകരണത്തിൻ്റെ ഒരു ഭാഗമാണ്. ബാക്കി നമുക്ക് അടുത്ത എപ്പിസോഡിൽ.